نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടു, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഅ ഇലൈഹി സബീല വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. സൂറത്തു ആലു ഇമ്രാനിലെ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്താണിത്. അള്ളാഹു പറയുന്നത്, വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത്. ഹജ്ജുൽ ബൈത്ത്, അൽ ബൈത്ത് എന്ന് പറയുന്നത് കഅബാലയമാണ്, അള്ളാഹുവിൻ്റെ ഭവനമാണ്. അവിടെ ചെന്ന് ഹജ്ജ് നിർവഹിക്കുക എന്നത് അള്ളാഹുവിനോട് ആളുകൾ ചെയ്തു തീർക്കേണ്ട ബാധ്യതയാകുന്നു എന്ന്. ആരാണ് അത് ചെയ്യേണ്ടത്? മൻ ഇസ്തതാഅ ഇലൈഹി സബീല, ആ ബൈത്തിലേക്ക്, കഅബാലയത്തിലേക്ക് ചെന്നെത്തുവാൻ വഴിയൊത്ത ആളുകളെല്ലാം എന്നാണ്. ഇസ്ലാമിലെ ഏതൊരു ഇബാദത്തും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അത് ഈമാനുള്ള ആളായിരിക്കണം, ആഖിലും ബാലിഗുമായിരിക്കണം, സുബോധമുള്ള മനുഷ്യനായിരിക്കണം. അതിനു പുറമെ ഉള്ള നിയമങ്ങളാണ് ഇത്. മനിസ്തതാഅ ഇലൈഹി സബീല, അവിടേക്ക് എത്തിച്ചേരാൻ വഴിയൊത്ത ആളുകൾ, സബീലൊത്ത ആളുകൾ. അതിന് ഖുർആൻ തഫ്സീറുകളിൽ മഹാന്മാരായ മുഫസ്സിരിങ്ങൾ നൽകിയിട്ടുള്ള അർത്ഥം ശാരീരികമായും പിന്നെ സാമ്പത്തികമായും യാത്ര ചെയ്തു വരുന്നത് വരെയുള്ള കുടുംബത്തിൻ്റെ സുരക്ഷിതത്വപരമായും ആരോഗ്യപരമായും യാത്രാ സംബന്ധമായും ഉള്ള എല്ലാ വഴിയും ഒത്ത ആളുകൾ എന്നാണ്. ഇത് അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ള ഒരു കാരുണ്യവും കൂടിയാണ്. ഇപ്പം നമസ്കാരം എല്ലാവരും നിർവഹിക്കേണ്ടതാണ്. നോമ്പ് രോഗികളും അതുപോലെ യാത്രക്കാരും ആയ ആളുകൾ ഒഴിച്ച് എല്ലാവരും റമദാനിൽ നോൽക്കേണ്ടതാണ്. സക്കാത്ത് പണമുള്ള എല്ലാ ആളുകളും അതിൻ്റെ തോതത്താൽ സമയം പൂർത്തിയായാൽ ചെയ്യേണ്ടതാണ്. ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം അത്ര പോരാ. ഹജ്ജിൽ ശരീരത്തിന് നല്ല അധ്വാനമുണ്ട്, ഒരുപാട് ദിവസങ്ങൾ അതിന് ചെലവഴിക്കേണ്ടതുണ്ട്, സാമ്പത്തികമായും നല്ല ചെലവുണ്ട്, പോയി വരാനുള്ള വഴി സുരക്ഷിതമായിരിക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒത്തുവന്ന മനുഷ്യർ ജീവിതത്തിൽ ഒരിക്കൽ നിർവഹിക്കേണ്ട മഹത്തായ ഒരു നിർബന്ധമായ കർമ്മമാണ് ഹജ്ജും ഉംറയും. ഹജ്ജ് എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ മലയാളത്തിൽ തീർത്ഥാടനം എന്ന് പറയും, ഹജ്ജ് തീർത്ഥാടനം. ഭാഷാപരമായ അർത്ഥം കരുതുക എന്നാണ്, കരുതി പുറപ്പെടുക എന്നാണ്. എന്ത് കരുതി? അള്ളാഹുവിനെ കരുതി, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഹജ്ജിന് ഇഹ്റാം ചെയ്യുന്ന സമയത്ത് മുതൽ കഅബാലയത്തിൽ എത്തുന്നത് വരെയും തൽബിയത്ത് ചെല്ലുന്നത്. പിന്നെ അതുപോലെ തൽബിയത്ത് ഹജ്ജിന് വേണ്ടി ദുൽഹജ്ജ് എട്ടിന് വീണ്ടും ആരംഭിക്കുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഈ തൽബിയത്ത് മനുഷ്യൻ എന്തുദ്ദേശിച്ചു പോകുന്നു എന്നതിൻ്റെ ഒരു വിളംബരമാണ്. അള്ളാഹുവേ, നിന്റെ വിളി കേട്ടുകൊണ്ട് ഞാനിതാ ഉത്തരം ചെയ്ത് വന്നിരിക്കുന്നു എന്നാണ്. അള്ളാഹു വിളിച്ചിട്ടുണ്ട്, ആ വിളി കേട്ട് ഞാനിതാ വരുന്നു എന്നാണ്. ഉടമയായ യജമാനനായ സൃഷ്ടാവായ അള്ളാഹു വിളിച്ചതാണ് അടിമകളായ സൃഷ്ടികളായ നമ്മെ. അത് കേട്ട ഏതൊരു മനുഷ്യനും ആ വിളിക്കുത്തരം ചെയ്യേണ്ടതുണ്ട്. ആ വിളി നമുക്കറിയാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കൂടി കഅബാലയം പടുത്തുയർത്തിയ ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണമേ, നീയാണ് എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനും. പരിശുദ്ധമായ കഅബാലയം പടുത്തുയർത്തിയ ശേഷം ആ കർമ്മം സ്വീകരിക്കുവാൻ അള്ളാഹുവിലേക്ക് സമർപ്പിക്കുകയാണ്. അതിനുശേഷം എന്താ അള്ളാഹു നൽകിയ നിർദ്ദേശം? വഅദ്ദിം ഫിന്നാസി ബിൽ ഹജ്ജ്, ഹജ്ജിന് വരുവാൻ വേണ്ടി ജനങ്ങളോട് വിളംബരം ചെയ്യുക. ജനങ്ങളോട് വിളംബരം ചെയ്യാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അത് വിളിച്ചു പറയുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞാൽ യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ആ വിളംബരം ചെയ്താൽ ആളുകൾ വന്നുകൊള്ളും, നടന്ന് നടന്നു വരും. മെലിഞ്ഞൊട്ടിയ വാഹനപ്പുറത്ത് മൃഗങ്ങളുടെ ഒക്കെ പുറത്ത് കയറി ദൂരപ്രദേശങ്ങളിൽ നിന്ന് അവർ വരും ഈ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി. അപ്പൊ അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആളുകൾ യാത്ര തുടരുകയാണ് എല്ലാ കൊല്ലവും. ഇപ്പോഴും നമ്മുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ പലരും മക്കയിലെത്തിക്കഴിഞ്ഞു. പലരും മക്കയിലേക്ക് പുറപ്പെടുവാനുള്ള ഒരുക്കത്തിലാണ്. ഒരു വലിയ സംഭവമല്ലേ ഹജ്ജ് എന്ന് പറയുന്നത്? അതുപോലെ ഒന്ന് വേറെയില്ല. ലോകത്ത് ഇത്രയധികം ആളുകൾ ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് നിൽക്കേണ്ട വേറൊരു കർമ്മമില്ല. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ആളുകൾ ഹജ്ജിൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. മുപ്പത് ലക്ഷത്തോളം ആളുകൾ അറഫാ ദിനത്തിൽ അന്ന് ഉച്ച മുതൽ മഗ്‌രിബ് വരെയുള്ള സമയത്തിനിടയിൽ അവർ അറഫയിൽ ഉണ്ടാവണം. അല്പസമയമെങ്കിലും അറഫയിലെ ഭൂമിയിലോ ആകാശത്തോ എവിടെയെങ്കിലും ഉണ്ടായാൽ അൽ ഹജ്ജു അറഫ, ഹജ്ജ് എന്ന് പറയുന്നത് അറഫയാണ്. ആ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന ലോക മുസ്ലിങ്ങൾ ഈ ഹജ്ജിൽ നിന്ന് നേടിയെടുക്കുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹജ്ജിന്റെ കർമ്മത്തെപ്പറ്റി ഞാൻ വിശദീകരിക്കുന്നില്ല. കാരണം ഹജ്ജിന് പോകാൻ ആഗ്രഹിച്ച ആളുകൾ ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും പഠിക്കുകയും പലരും പുറപ്പെടുകയും ചെയ്തു. ഹജ്ജിന് പോകുന്ന ആളുകളെ കാണുകയും ഹജ്ജിനെ മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ആന്തരികമായ ആത്മീയമായ പാഠങ്ങളെക്കുറിച്ച് ചിലത് മാത്രമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമ്മളൊക്കെ ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കണം. ഇപ്പൊ ഈ വർഷത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അടുത്ത വർഷം നമ്മൾ ആരുണ്ടാകും എന്നറിയില്ല. അപ്പൊ നമുക്കതിനുള്ള പണമുണ്ടാക്കി അതിനൊരുങ്ങി അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഹജ്ജിന് പോകാൻ വേണ്ടി നമ്മൾ കരുതണം. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും നമ്മൾ ചെയ്യണം. ആരോഗ്യമില്ലാതെയായി വാർദ്ധക്യത്തിലെത്തി സ്വന്തം ഈ കർമ്മം ചെയ്യാൻ കഴിയാത്ത വിധമുള്ള അവസ്ഥയിലെത്തിയിട്ട് ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടോ ദുആ ചെയ്തിട്ടോ അത് പൂർത്തിയാവില്ലല്ലോ. അപ്പോ യൗവനകാലത്ത് ചെറുപ്പകാലത്ത് ചെയ്യാൻ കഴിഞ്ഞാൽ അത്രയും നന്ന്. ഇപ്പൊ ചില ആളുകൾ വിചാരിക്കുക എന്താ അറിയോ, കുറേം കൂടി കാശുണ്ടാക്കിയിട്ട് കുറേം കൂടി എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചിട്ട് അടിപൊളി ജീവിതം നയിച്ചിട്ട് എന്നിട്ട് ലാസ്റ്റ് ഇനി എന്നാ ഒരു ഹജ്ജും കൂടി ചെയ്തേക്കാന്ന്. അങ്ങനെയല്ല, ഹജ്ജ് വാജിബായ ആളുകൾ അത് വേഗം നിർവഹിക്കുക എന്നത് അനിവാര്യമായ ഒരു സംഗതിയാണ്. അതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം. നമ്മൾ ആ ഹജ്ജിനെ ആഗ്രഹിക്കുകയും തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുകയും അതിന് ഒരുങ്ങുകയും അതിന് പണിയെടുക്കുകയും ചെയ്യണം. പിന്നെ ഹജ്ജിൽ നമുക്ക് നേടിയെടുക്കാവുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം ഹജ്ജിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് അൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. മബ്റൂറായ ഹജ്ജ്, അല്ലാഹു തആല സ്വീകരിക്കുന്ന പുണ്യമായി ഗണിക്കുന്ന ഹജ്ജ്, അതിന് പ്രതിഫലം സ്വർഗം മാത്രമാണ്. സ്വർഗം ലഭിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞ ഒരു കാര്യമാണ് ഹജ്ജുൽ മബ്റൂർ. ഹജ്ജ് മബ്റൂറായി നമ്മൾ പറയില്ലേ, മഖ്ബൂലാവാൻ, സ്വീകരിക്കപ്പെടാൻ, മബ്റൂറാവാൻ, പുണ്യമാവാൻ നിങ്ങളും ദുആ ചെയ്യണം, ഞാൻ ഹജ്ജിന് പോകുന്നുണ്ട് നമ്മൾ പരസ്പരം വസിയത്ത് ചെയ്യും. എന്താണ് മബ്റൂറായ ഹജ്ജ് അല്ലെ മഖ്ബൂലായ ഹജ്ജ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു ആളുകൾ, എങ്ങനെയാണ് നമ്മുടെ ഹജ്ജ് മബ്റൂറായി എന്നറിയുക? പോയിങ്ങ് പോന്നാ പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഹജ്ജിന് പോയ മനുഷ്യൻ ഹജ്ജിന് മുമ്പുള്ളതിനേക്കാൾ ഹജ്ജിന് ശേഷം കൂടുതൽ തഖ്വയും കൂടുതൽ ഈമാനും കൂടുതൽ ഇസ്ലാമും ഉള്ളവനായി തീരുക എന്നതാണ്. അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. ഹജ്ജിന് പോകുന്നതിന് മുമ്പും പോയി വന്നാലും ഒക്കെ കണക്ക് തന്നെ. വർത്തമാനത്തിൽ സൂക്ഷ്മതയില്ല, ഇടപാടുകളിൽ ഹക്കും ബാത്തിലും നോക്കുന്നില്ല, ജീവിതത്തിൽ ഇസ്ലാമിന്റെ മര്യാദകളില്ല. ഹജ്ജിന് പോയിട്ടുണ്ട് എന്ന് അയാൾ തന്നെ വേണമെങ്കിൽ ഇടക്കിടക്ക് പറയും. അങ്ങനെയല്ല വേണ്ടത്. ഹജ്ജിന് പോകുന്ന നമുക്ക് ഓർമ്മ വേണം, ഞാൻ ഹജ്ജ് ചെയ്യാനാ പോകുന്നത്, ഒരിക്കൽ മാത്രമേ എനിക്ക് നിർബന്ധമുള്ളൂ, പിന്നെ സാധിക്കുമെന്നും അറിയില്ല. ഈ ഹജ്ജ് അള്ളാഹു തആല സ്വീകരിച്ചാൽ എനിക്ക് സ്വർഗമാണ്. മാത്രവുമല്ല, ഇപ്പം നോക്കൂ, ചെറിയ പൈസയൊന്നും പോരാ.
നാല് ലക്ഷം മുതൽക്ക് എട്ട് ലക്ഷം രൂപ വരെയാണ് ഈ കൊല്ലം ഓരോ ഹജ്ജ് ഗ്രൂപ്പിലും ആയിട്ട് പറയുന്നത്, അതിൻ്റെ സർവീസ് അനുസരിച്ച്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പണം തന്നെയാണ്. അപ്പൊ ഇത്രയും പണം ഒരു മനുഷ്യൻ ആയുഷ്കാലം മുഴുവൻ അധ്വാനിച്ച്, ഒരു സാധാരണക്കാരനൊക്കെ ജീവിതം മുഴുവൻ ഒരുക്കി വെച്ചാൽ അവൻ്റെ അത്യാവശ്യം കഴിഞ്ഞ് നാലോ എട്ടോ ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കുന്ന പ്രയാസം തന്നെയാണ്. അപ്പൊ ഇത്രയും പണം നമ്മൾ ചെലവഴിച്ച്, ഇത്രയും ദിവസങ്ങൾ ചെലവഴിച്ച് നമ്മൾ ഹജ്ജിന് പോയാൽ അത് നഷ്ടപ്പെടാതിരിക്കുവാൻ വേണ്ടിയുള്ള ബോധം നമുക്കുണ്ടാവണം. ഹജ്ജിന് ഒരുങ്ങും ആളുകൾ, ഒരുങ്ങി തുടങ്ങി പോകുന്നവരൊക്കെ നേരത്തെ പെട്ടി കെട്ടാക്കും, സാധനങ്ങൾ വാങ്ങും, മറ്റു കാര്യങ്ങളൊക്കെ. ഖുർആൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് വതസവ്വദു, നിങ്ങൾ ഹജ്ജിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുക, യാത്രാ ഭക്ഷണം കരുതുക എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു വഖൈറുസാദി തഖ്വ ഫൈന ഖൈറസാദി തഖ്വ. സാദ്, സാദ് എന്ന് പറഞ്ഞാൽ യാത്രയിലുള്ള ഭക്ഷണം. ഹജ്ജ് യാത്രയിൽ നിങ്ങൾക്കുള്ള ഏറ്റവും നല്ല ഭക്ഷണം ഏതാ? ആ നല്ല ഭക്ഷണം തഖ്വയാണ് എന്നാ. അപ്പൊ നമ്മളെല്ലാം കൊണ്ടുപോകുമ്പോൾ തഖ്വയും കൊണ്ടുപോകണ്ടേ? നമ്മുടെ കയ്യിൽ തഖ്വ വേണ്ടേ? നമ്മൾ ഒരുങ്ങിയത് അതിന് വേണ്ടിയാവണ്ടേ? അപ്പൊ അതുകൊണ്ട് തന്നെ തഖ്വ സംഭരിക്കുവാനും അത് കൂടെ കൊണ്ടുപോകുവാനുമുള്ള ശ്രദ്ധ നമുക്കുണ്ടാവണം. അങ്ങനെയുള്ളൊരു ഹജ്ജായാൽ മൻ ഹജ്ജ ഹാദൽ ബൈത ഫലം യർഫുസ് വലം യഫ്സുഖ് ഖറജ മിൻ ദുനൂബിഹി കയൗമ വലദതുഹു ഉമ്മുഹു. ഒരു മനുഷ്യൻ ഈ ഭവനത്തിലേക്ക് ഹജ്ജിന് വന്നാൽ, ഹജ്ജ് ചെയ്താൽ അതിൽ യാതൊരു മോശത്തരവും യാതൊരു വൃത്തികേടും ഇല്ലാത്ത നില, ശുദ്ധമായ നിലക്ക് ഹജ്ജ് ചെയ്താൽ അവൻ അവിടെ നിന്ന് ആ ഹജ്ജ് കഴിഞ്ഞാൽ അന്ന് അവൻ്റെ ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ തെറ്റില്ലാത്തവനായി വരും എന്നാണ്. അതൊരു വലിയ സംഗതിയല്ലേ? ചെറിയ മക്കൾക്ക് കുറ്റമില്ല, ചെറിയ മക്കൾക്ക് തെറ്റുമില്ല, ചെറിയ മക്കൾക്ക് പാപമില്ല. അതുപോലെ നമ്മൾ തെറ്റുകുറ്റങ്ങളില്ലാത്ത ഒരു പുതിയ മനുഷ്യനായി വരും എന്ന് പറഞ്ഞതിനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഹജ്ജിന് പോകേണ്ടത്. ഹജ്ജിൻ്റെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതും. ഹജ്ജിൽ നമുക്ക് ലഭിക്കേണ്ട വലിയൊരു ഗുണം, വലിയൊരു പാഠം ആ തൽബിയത്ത് തന്നെയാണ്. ആ തൽബിയത്തിന് ആശയമാണ് എന്താണ്? അള്ളാഹുവിൻ്റെ വിളി കേട്ടുകൊണ്ട് ഞാനിതാ വരുന്നു എന്നാണ്. അള്ളാഹു ഉടമസ്ഥനാണ്, സൃഷ്ടാവാണ്, നമ്മെ പരിപാലിക്കുന്നവനാണ്, കൽപ്പിക്കാൻ യോഗ്യതയുള്ളവനാണ്. ആ അള്ളാഹുവിൻ്റെ ഒരു പാവം അടിമയാണ് നമ്മൾ എന്ന നിലക്ക് പടച്ചോൻ പറഞ്ഞതനുസരിക്കാം. പല കാര്യങ്ങളും ആളുകൾ അതിപ്പോ എന്താ അങ്ങനെ, എന്തിനാണ് ഇങ്ങനെ, അതൊന്നും ചോദിക്കണ്ട. ഇസ്ലാം നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഗൈബിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഖുർആനിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഹദീസുകളിൽ നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അള്ളാഹു തആല കൽപ്പിച്ചത് അങ്ങ് അനുസരിച്ചാൽ മതി. ഇപ്പോൾ ഹജ്ജിൽ നമുക്ക് ചില കാര്യങ്ങളിലൊക്കെ എന്താണിത് എന്ന് തോന്നും. ഇപ്പോൾ ഒരു സമയത്ത് വസ്ത്രം മാറണം, ഇഹ്റാമിൽ ആവണം, ഇഹ്റാമായ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, മക്കത്തെത്തിയാൽ ഏഴ് തവണ തവാഫ് ചെയ്യണം, സഅയി ചെയ്യണം, തവാഫിൽ ആദ്യത്തെ മൂന്ന് തവാഫിൽ ഒന്ന് വേഗത്തിൽ നടക്കണം, സഅയി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്തൊന്ന് ഓടി നടക്കണം, മുസ്ദലിഫയിൽ നമ്മൾ രാത്രി അവിടെ ഉറങ്ങണം, മിനയിൽ താമസിക്കണം, അറഫയിൽ നമ്മൾ പ്രാർത്ഥനയിൽ കഴി, ഇതൊക്കെ പറഞ്ഞില്ല. ഇതിലൊക്കെ എന്ത് ബുദ്ധി എന്ന് ചോദിക്കും. എന്താണ് അതിൻ്റെ ശാസ്ത്രം? നമുക്കൊന്നേ പറയാനുള്ളൂ, അതിന് ശാസ്ത്രവും ബുദ്ധിയൊക്കെ ഉണ്ടാവും, നമുക്കറിയില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ എന്നിൽ നിന്ന് ഈ ആരാധന എന്നിൽ നിന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ലഅല്ലി ലാ അൽഖാക്കും ബഅദ ആമി ഹാദാ, ഈ കൊല്ലത്തിന് ശേഷം ഇനി ഞാൻ നിങ്ങളെ കണ്ടു എന്ന് വരില്ല. എന്നാൽ അടുത്ത കൊല്ലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജ് ചെയ്യുന്നത് അന്ന് നോക്കാൻ വെച്ചിട്ട് കാര്യമില്ല, ഞാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല നിങ്ങളെ കൂടെ ഹജ്ജിൽ, അതുകൊണ്ട് തന്നെ ഇപ്പം നോക്കി പഠിച്ചോളൂ എന്ന്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ട് മക്കയിൽ വന്നു, താമസിച്ചു, ഹജ്ജ് നിർവഹിച്ചു, തിരിച്ച് മദീനയിൽ എത്തുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും സ്വഹാബിമാർ റിപ്പോർട്ട് ചെയ്തു. സിയാഹു സിത്ത പോലുള്ള എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് യാത്ര ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി. അതിൽ ഹജ്ജിൻ്റെ ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളും റുക്നുകളും വാജിബുകളും എല്ലാം അതിലുണ്ട്, എല്ലാം അതിലുണ്ട്. അപ്പൊ നമ്മുടെ ശ്രദ്ധ എങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്തത് എന്ന് നോക്കി അതങ്ങ് ചെയ്യലാണ്. അതിൽ പിന്നെ ഒരു തർക്കവും ആവശ്യമില്ല. കാരണം മനുഷ്യൻ ഇത്തിബാഉർ റസൂൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പിൻപറ്റുക എന്നത് ശീലിക്കുന്ന ഏറ്റവും നല്ല ഒരു കർമ്മവും കൂടിയാണ് ഹജ്ജ്. അവിടെ അവനവൻ്റെ ബുദ്ധിയും അവനവൻ്റെ ചിന്തയും ഒന്നുമല്ല. ഇങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് ചെയ്തത്, ഇങ്ങനെയാണ് തവാഫ് ചെയ്തത്, ഇങ്ങനെയാണ് സഅയി ചെയ്തത്, ഇങ്ങനെയാണ് മിനായിൽ നമസ്കരിച്ചത്, ഇങ്ങനെയാണ് അറഫയിൽ നമസ്കരിച്ചത്. അതങ്ങനെ അങ്ങ് പിൻപറ്റിയാൽ ഹുദു അന്നി മനാസിക്കക്കും, നിങ്ങളുടെ ഈ ആരാധനാകർമ്മം, ഹജ്ജിനെ പറ്റിയാ പറഞ്ഞത്, നിങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കുക എന്നത് നമുക്ക് വ്യക്തമായും പിന്തുടരുവാൻ സാധിക്കും എന്നത് ഉറപ്പാണ്. അതുപോലെ തൽബിയത്ത്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, തൗഹീദാണത്. അള്ളാഹുവിന് യാതൊരു പങ്കാളികളുമില്ല എന്ന പ്രഖ്യാപനമാണ്. ഈ തൽബിയത്തിന് തുല്യമായി മക്കയിലെ മുശ്രിക്കുകൾക്ക് വേറൊരു തൽബിയത്തുണ്ടായിരുന്നു. അവരും ഹജ്ജിന് വരാറുണ്ടായിരുന്നു, അവരും തവാഫ് ചെയ്യുമായിരുന്നു, അവരും തൽബിയത്തിലുമായിരുന്നു. ആ തൽബിയത്തിൽ അവർ ചെറിയൊരു വാചകം കൂട്ടിച്ചേർത്തു. എന്താണെന്നറിയോ? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക് എന്ന് പറയുമായിരുന്നു. എന്നാ എന്നാ പടച്ചവനെ, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല, എന്നാലൊരു പങ്കുകാരനുണ്ട്, ആ പങ്കുകാരനും നിന്റെ അധീനത്തിൽ തന്നെയാണ്, സ്വന്തമായി ഒന്നും ഉടമസ്ഥയിലില്ല എന്ന്. കാരണം അവർക്ക് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. വദ്ദും സുവാവും യഊഖും യഗൂസും നസ്റും ലാത്തയും മനാത്തയും ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പണ്ടുള്ള നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുള്ളതാണ് ഞാനീ പറഞ്ഞ വദ് സുവായി യഊഖ് യഗൂസ് നസ്ർ. അതുപോലെ ലാത്ത മനാത്ത ഹുബൽ എന്നൊക്കെ പറഞ്ഞത് മക്കയിൽ അറബികൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ വേറെയും പല ആളുകളോടും പ്രാർത്ഥിക്കുവാനുള്ള വിളിച്ചു തേടാനുള്ള സംഗതികൾ ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറയുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ ഇല്ലല്ലാ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അള്ളാഹുവിൽ നിന്ന് പ്രീതി ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് അള്ളാഹുവിലേക്ക് പോവുകയാണ്. മൂന്ന് പള്ളികളിലേക്കല്ലാതെ ലാ തുഷദ്ദു റിഹാലു ഇല്ല ഇലാ സലാസി മസാജിദ്, മൂന്ന് പള്ളികളിലേക്കല്ലാതെ പുണ്യമുദ്ദേശിച്ചുകൊണ്ട് യാത്ര അല്ല ഉള്ള യാത്രയില്ല എന്നാണ്. അതൊന്ന് മസ്ജിദുൽ ഹറാം, മറ്റൊന്ന് മസ്ജിദുൽ നബവി, മറ്റൊന്ന് മസ്ജിദുൽ അഖ്സ. ഇപ്പൊ നമ്മുടെ പള്ളിയിലേക്ക് ഒരാൾ ഈ പള്ളിയിൽ വന്നാൽ പ്രത്യേകം ഒരു പുണ്യം ഉണ്ടാവും എന്ന് വിചാരിച്ച് അങ്ങനെ യാത്ര ചെയ്യാൻ പാടില്ല. ഇവിടെ വരാം, ഇവിടെ വന്നാൽ സൗകര്യമുള്ള പള്ളിയാണ്, നിസ്കരിക്കാം, ഇവിടുന്ന് ഖുത്ബ കേൾക്കാം, വേറെ കാര്യങ്ങളുണ്ട് എന്ന് പറയാം. ഒരു പള്ളിയുടെയോ ഒരു സ്ഥലത്തിൻ്റെയോ പുണ്യം ആഗ്രഹിച്ചുകൊണ്ടുള്ള യാത്ര ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കേ പാടുള്ളൂ എന്നാണ്. അപ്പൊ ഇത്രയും വലിയ സംഗതികളൊക്കെയാണ് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിനെല്ലാം പുറമെ ഇപ്പൊ നമ്മളൊക്കെ ചെറുപ്പകാലത്ത് മക്കയിലാണ് നബി ജനിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബാലയമുണ്ട് അവിടെ, അല്ലെങ്കിൽ അറഫയും മിനയും ഒക്കെയുണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ഉണ്ട്, അങ്ങനെ വിശ്വസിക്കലാണ്, കാണുന്നില്ലല്ലോ. പിന്നെ ടി വി ടെലിവിഷനൊക്കെ വന്നപ്പോൾ നമുക്ക് കാണാൻ തുടങ്ങി മക്കയും മദീന. ഇപ്പം നമ്മുടെ ആളുകൾ ഹജ്ജിന് പോയാൽ അവിടെ വെച്ച് അവരുടെ ഫോട്ടോ വരെ നമുക്ക് അപ്പപ്പോൾ അയച്ചു തരാൻ തുടങ്ങി. ആ കഅബാലയം കാണാൻ കഴിയുക എന്നത്, ആ കഅബാലയത്തെ നോക്കിയിരിക്കുക എന്നത്, ആ കഅബാലയം തവാഫ് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും മുഴുവൻ മുസ്ലിങ്ങളും അവരുടെ പ്രാർത്ഥനക്ക് നമസ്കാരത്തിന് തിരിഞ്ഞു നിൽക്കുന്ന ഒരു അത്ഭുതകരമായ ഒരു സംഗതി. നിർത്തിയാലല്ലാതെ തവാഫ് നിൽക്കൂല എന്നാണ്. മക്കത്ത് പോയ ആൾക്കാരോട് ചോദിച്ചു നോക്കൂ, ഏത് പാതിരക്കും ഒന്ന് തവാഫിന് പോയി നോക്കിയാൽ അപ്പോഴും ഉണ്ടാവും പത്താളെങ്കിലും തവാഫ് ചെയ്യുന്നത് ഏത് കാലത്തും. അവിടെ നിൽക്കുന്നത് അതിൻ്റെ ക്ലീനിങ്ങിന് വേണ്ടിയോ അല്ലെ വിശിഷ്ട അതിഥികൾക്ക് വേണ്ടിയോ സുരക്ഷാ പ്രവർത്തനത്തിന് വേണ്ടിയോ റിപ്പയറിന് വേണ്ടിയോ അല്ലാതെ ആ തവാഫ് നിൽക്കൂല. രാവും പകലും മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പന്ത്രണ്ട് മാസവും അതങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഒരു ഇബാദത്ത് വേറെ കാണാൻ സാധ്യമല്ലല്ലോ. മാത്രവുമല്ല, ആ തവാഫിലും അവിടുത്തെ സഅയിലും ഹജ്ജിലുമൊക്കെ മുസ്ലിങ്ങൾ നേടിയെടുക്കുന്ന ഒരു ഐക്യഭാവമുണ്ടല്ലോ. മുസ്ലിം ഉമ്മത്ത് ഉമ്മത്ത് ഒന്നാണ്. അവര് ഒരു രക്ഷിതാവിൻ്റെ സൃഷ്ടികളാണ്. അവരൊരു ഖിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നവരാണ്. അവിടെ ഹജ്ജിൽ ഒരൊറ്റ ഇമാമിൻ്റെ കീഴിൽ നമസ്കരിക്കുന്നവരാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഖുർആനും അതുപോലെ ഒരു റസൂലും ഒരേ ഖിബ്ലയും എന്ന ആ മുസ്ലിം ഉമ്മത്തിന്റെ വഹ്ദത്ത്, ഏകത്വം, ഐക്യം അവർക്ക് ബോധ്യപ്പെടുന്നതാണ്. അവിടെ ചെന്നാൽ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. പല നാട്ടിൽ നിന്ന് വരുന്നവർ, പല മദ്ഹബുകളിൽ അനുസരിച്ച് അമൽ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് മദ്ഹബുകളില്ലാത്ത ആളുകൾ, പലതും നമുക്ക് കാണാൻ കഴിയും. അപ്പോഴേ നമുക്ക് മനസ്സിലാകുക ഇസ്ലാം എന്തെല്ലാം കാര്യങ്ങളിൽ വൈവിധ്യം പുലർത്തുന്നു എന്ന്. അവിടെ തർക്കവ തർക്കങ്ങളില്ലല്ലോ. അവിടെ വെച്ച് തർക്കം പാടില്ല. വലാ ജിദാല ഫിൽ ഹജ്ജ് എന്നാ, ഹജ്ജിൽ വെച്ച് തർക്കം പാടില്ല എന്നാണ്. ഇപ്പൊ പല ആൾക്കാരുണ്ട് ഹജ്ജിന് പോയാലും തർക്കിച്ചുകൊണ്ടിരിക്കും. നാട്ടിലേതായാലും തർക്കമാണ്. അതൊന്ന് അവസാനിപ്പിച്ചെന്ന് ഇബാദത്തിന് പോയ മനുഷ്യൻ അവിടെ തർക്കിച്ചാൽ ഓരോരുത്തനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ ഹജ്ജ് ചെയ്യൂ എന്ന് പഠിക്കുക, മനസ്സിലാക്കുക, ഇഷ്ടപ്പെട്ട പണ്ഡിതന്മാരോട് ചോദിക്കുക, വായിച്ച് മനസ്സിലാക്കാനുള്ള പുസ്തകങ്ങൾ നോക്കുക, എന്നിട്ട് അമല് ചെയ്യാം. ഒരാൾ അറിയാൻ ചോദിച്ചാൽ മറുപടി അറിയാം. ചോദിക്കലും ചോദ്യം ചെയ്യലും രണ്ടാണ്. അത് പാടില്ലാത്തതാണ്. അവിടെ അവിടെ നോക്കുക, ഒരു മനുഷ്യൻ എത്ര മാറ്റം വരും എന്നറിയാം. ഹജ്ജിൽ പ്രവേശിച്ചാൽ പിന്നെ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ മരങ്ങൾ മുറിക്കാൻ പാടില്ല, മൃഗങ്ങളെ വേട്ടയാടാൻ പാടില്ല, പക്ഷികളെ കല്ലെടുത്തെറിഞ്ഞ് പിന്നെ ഓടിക്കാൻ പാടില്ല, നഷ്ടപ്പെട്ട് കണ്ടു കിട്ടുന്ന സാധനങ്ങൾ പണം തുടങ്ങി അത് എടുക്കാൻ പാടില്ല. ഇതൊക്കെ എന്താ അതിൻ്റെ കാര്യം? അതിൻ്റെ കാര്യം ഒരു മനുഷ്യൻ ഒരു സംസ്കാരമുള്ളവനാകുകയാണ്. അവൻ മനുഷ്യരോട് മാത്രമല്ല, ജീവികളോടും മൃഗങ്ങളോടും പക്ഷികളോടും നാട്ടിലുള്ള മരങ്ങളോട് പോലും ഒരു മര്യാദയിൽ പെരുമാറുന്ന ഒരു മനുഷ്യനായി മാറുകയാണ്. അങ്ങനെ ഒരു മാസമോ നാൽപ്പത് ദിവസമോ ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ പിന്നെ അവൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും എന്നത് ഉറപ്പാണ്. കഷ്ടപ്പെടുന്നവനെ സഹായിച്ച്, പ്രയാസമുള്ളവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുത്ത്, വെള്ളം കിട്ടാത്തവന് വെള്ളം കൊടുത്ത്, അങ്ങനെ ഞാൻ എന്നതിൻ്റെ അപ്പുറത്തും മറ്റൊരാളെ സഹായിച്ച് ജീവിക്കുന്ന ഒരു കാലം ആണ് ഈ കാലം എന്ന് പറയുന്നത് ഹജ്ജ്. അതിൽ ഖുർആനിൽ പറഞ്ഞു. അത് മാത്രവുമല്ല, അതിൻ്റെ ഹജ്ജിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിടത്ത് ലിയഷ്ഹദു മനാഫിഅ ലഹും, അവർക്കുള്ള മൻഫഅത്തുകൾ അനുഭവിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ മൻഫഅത്ത് എന്നറിയോ? മനാഫി ദുനിയാവൽ ആഖിറ എന്നാണ് ഇതിൻ്റെ തഫ്സീറിലുണ്ട്. ദുനിയാവിലും ആഖിറത്തിലുമുള്ള മൻഫഅത്ത്, ഉപകാരം കിട്ടാൻ ഹജ്ജില്. അതെന്താ അത് പറയുന്നത്? കച്ചവടം പോലും ഹജ്ജിന്റെ മൻഫഅത്താന്ന് പറഞ്ഞിട്ടുണ്ട്. പണ്ട് ഇതുപോലെ സാധനങ്ങളും കിട്ടൂലല്ലോ. ഇപ്പോൾ ഒരു നാട്ടിൽ നിന്ന് വരുന്നവർ അവരെ നാട്ടിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും വിഭവങ്ങളും കൊണ്ടുവരും. വേറൊരു നാട്ടിൽ നിന്ന് വരുന്നവർ അവരെ നാട്ടിൽ നിന്നുള്ള സാധനങ്ങൾ കൊണ്ടുവരും. അങ്ങനെ മക്കയിൽ ഹജ്ജ് വേളയിൽ വലിയൊരു വ്യാപാരം തന്നെ നടന്നിരുന്നു എന്നാണ്. അതും ഹജ്ജിന്റെ ഗുണമായി ഈ മനാഫിഉ ലിന്നാസ് എന്നുള്ളിടത്ത് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഹജ്ജിന് പോയാൽ പിന്നെ കച്ചവടം പാടില്ല എന്നോ, ഹജ്ജ് വേളയിൽ കച്ചവടം ചെയ്ത് ഹലാലായ നിലക്ക് സമ്പാദിക്കാൻ പാടില്ല എന്നോ ഒന്നുമില്ല. മാത്രമല്ല, അത് ഖുർആനിൽ ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗു ഫളലം മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ഫളല്, അനുഗ്രഹം നിങ്ങൾ അന്വേഷിക്കുന്നതിൽ തേടുന്നതിൽ തെറ്റില്ല എന്ന് പറഞ്ഞ ആയത്തിന്റെ തഫ്സീറിലും ഹജ്ജ് വേളയിൽ കച്ചവടം നടത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രമാത്രം ദുനിയാവിലെയും ആഖിറത്തിലെയും നന്മകൾ ഒരുമിച്ച് കൂട്ടുന്ന മഹത്തായ ഒരു അമലിലേക്കാണ് ലോകം നീങ്ങുന്നത് എന്ന് നമ്മൾ അറിയണം. അത് നമ്മളും അനുഭവിക്കണം, അതിനുവേണ്ടി ആഗ്രഹിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ബലിപ്പെരുന്നാളിന് ബലി നടത്താൻ, ഉളഹിയത്ത് നടത്താൻ കഴിവുള്ള ആളുകൾ അത് നടത്തണം. ഇപ്പോൾ തന്നെ ഒരുങ്ങിയാൽ നമുക്കൊക്കെ ഉളഹിയത്ത് നടത്താൻ സാധിക്കും. ഒരു മാടിനെ അറുക്കാൻ കഴിയുന്നവർ സ്വന്തമായൊരു മാടിനെ, ഇനി അതിന് കഴിവില്ലാത്തവരോ ആ പ്രദേശത്ത് അതിനാവശ്യമില്ലാത്തവരോ ആണെങ്കിൽ ഒരു ഓഹരിയോ ഏഴിലൊന്ന് ഓഹരിയോ ബലി നടത്താൻ വേണ്ടി തീർച്ചപ്പെടുത്തി അതിന് ഒരുങ്ങിയിരിക്കുക. ബലിപ്പെരുന്നാളിൻ്റെയും ബലിയുടെയും ഹജ്ജിൻ്റെയും മറ്റു കുറേ വിശദാംശങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇനിയുള്ള ഖുത്ബകളിൽ അടുത്ത ആഴ്ചകളിൽ നമുക്കത് വിശദീകരിക്കാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ദുആകളെ പറ്റി നമുക്ക് പറയാനുണ്ട്, അതും നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിവിടെ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു, ഈ പള്ളിയുടെ കീഴിലായിക്കൊണ്ട് ദീനീ പഠനത്തിന് ഊന്നൽ നൽകുന്ന ഭൗതിക വിദ്യാഭ്യാസം ഉൾക്കൊള്ളുന്ന ഒരു കോഴ്സ് ആരംഭിക്കുന്ന കാര്യം, ഫാസ് അക്കാഡമി. കുട്ടികളെയും രക്ഷിതാക്കളെയും കഴിഞ്ഞ ആഴ്ച വിളിച്ചു വരുത്തി അവർക്കതിൻ്റെ ബോധം നൽകി. പത്താം പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിലും തുടർന്ന് ഡിഗ്രിക്കും കോമേഴ്സ് മുഖ്യ വിഷയമായിക്കൊണ്ട് ഇസ്ലാമിക പഠനവും അറബി ഭാഷയും ഇംഗ്ലീഷും പഠിപ്പിക്കുന്ന പുതിയൊരു കോഴ്സാണ് ആരംഭിക്കുന്നത്. ഏതാനും കുട്ടികൾ വന്ന് ചേർന്നു. ഇനിയും കുറച്ച് കുട്ടികൾ കൂടി സീറ്റുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾ നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കോഴ്സിനെ കുറിച്ച് പഠിച്ച് കുട്ടികളെ അതിന് ചേർക്കണം. നമുക്ക് അടുത്ത മാസം മധ്യത്തോടുകൂടി ക്ലാസ് ആരംഭിക്കുന്നതാണ്. ഇന്ന് നമ്മളിവിടെ ദഅവ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള കലക്ഷൻ നടത്തും. അതിലേക്ക് എല്ലാവരും സഹായം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനു റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളുടെ സഹോദരങ്ങൾ ഹജ്ജിന് വേണ്ടി ഒരുങ്ങിക്കഴിഞ്ഞ ആളുകൾ അവർക്ക് സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഹജ്ജ് ചെയ്ത് തിരിച്ചു വരുവാനുള്ള തൗഫീഖ് ചെയ്യണമേ. ഫലസ്തീനിൽ നാടിനു വേണ്ടി, ഖുദ്സിന് വേണ്ടി, മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടി പൊരുതുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വിജയം നൽകി അവരെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് റഹ്മാനായ അള്ളാഹുവെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കുകയും ചെയ്യണമേ. ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും കഷ്ടപ്പെടുന്ന രോഗങ്ങളെയും പ്രയാസങ്ങളെയും എത്രയും വേഗം ദൂരീകരിക്കുകയും അവർക്ക് ശിഫ നൽകുകയും ചെയ്യണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പീഡനങ്ങളും പ്രയാസങ്ങളും വെല്ലുവിളികളും നേരിടാനുള്ള ഈമാനും കരുത്തും നൽകി ഈ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. എല്ലാ മനുഷ്യർക്കും സമാധാനത്തോടുകൂടി ജീവിക്കുവാനുള്ള സമാധാന അന്തരീക്ഷം, ലോകസമാധാനം നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.